Hello guys, it's me Funny Gamer Filza. Guys, ഇപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയില്ല ഗൈസ്, ഞാനാണ് ഗൈസ് ഫ്രാങ്ക്. ഞാനെന്തായാലും ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഷിൻചാൻ്റെ അടുത്തോട്ട് പോകട്ടെ ഗൈസ്. എനിക്കാണെങ്കിൽ ഗൈസ് നല്ല പനിയും തൊണ്ടവേനൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ സൗണ്ടിലൊക്കെ ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളതായത് വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എടാ എനിക്ക് നന്നായിട്ട് വിശക്കുണ്ട്, വല്ലതും ഉണ്ടോ?
ആ കഴിക്കാനായിട്ട് അണ്ണൻ എന്തൊക്കെയോ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചായയുണ്ട്. നീ എന്നാലും കുടിച്ചോ?
ആ ഓക്കെ, എന്തായാലും വിശന്നിട്ടും വയ്യ ഗൈസ്, ദാഹം ഉണ്ടേ, വല്ലതും കഴിക്കാം.
വേഗം പോയി കുടിച്ചോ, വേറെ ഒന്നും ഇല്ല കേട്ടോ ഇവിടെ.
ആ എന്തെങ്കിലും ആവട്ടെ, വേഗം ഒന്ന് ചായ കുടിക്കട്ടെ. ഹായ്, നല്ല ചൂടുള്ള ചായ. ഓ, ഇതിന് എന്നേക്കാൾ വലിപ്പമുണ്ടല്ലോ ഈ കപ്പിന്.
ഉണ്ടാവും. നീ ഇത്രയത് ഞങ്ങളുടെ തെറ്റല്ലല്ലോ, നിന്റെ തെറ്റല്ലേ.
ഓ ഗൈസ്, ചായക്ക് വല്ലാത്ത അപാര ടേസ്റ്റ്, നല്ല രസമുണ്ടായിരുന്നു.
എന്താ ഫ്രാങ്കേ ചായ കുടിച്ച നിനക്ക് ആ കപ്പ് നിനക്ക് ഏറ്റാൻ പറ്റിയില്ലേ?
എടാ ഷിൻചാനെ വെറുതെ എന്നെ കളിയാക്കാൻ നിൽക്കല്ലോ കേട്ടോ. അയ്യോ ഗൈസ്, എനിക്ക് എന്തൊക്കെയാ സംഭവിക്കുന്നത് ഗൈസ്? അയ്യോ എനിക്ക് തല കറങ്ങുന്നു ഗൈസ്, എൻ്റെ അമ്മ. അയ്യോ ഗൈസ്, എന്ത് ഗൈസ് എനിക്ക് പറ്റിയത്?
ഏ എടാ നിന്റെ പുറകിലെന്താ ചിറക്?
ചിറകോ?
നീ എന്താ എയറിൽ നിൽക്കുന്നത്? ഞാൻ ഊക്കി ഊക്കി നീ എയറിലായോ?
ഡാ നീ കുറെ നേരായിട്ടോ, ഓവറാക്കല്ലേ, എയറിലായതൊന്നല്ല. ഗൈസ് ഇതെന്തോ സംഭവിച്ചാണല്ലോ, എന്താ ഇത്?
ഫ്രാങ്കേ, എനിക്ക് തോന്നുന്നത് നീ വല്ല പക്ഷിയുമായി കൺവേർട്ട് ആയി എന്നാണ്.
പക്ഷിയോ? അയ്യോ എനിക്ക് പക്ഷിയൊന്നും ആവണ്ട, എനിക്ക് മനുഷ്യനായ മതി.
ഏ എടാ അതെന്താ സാധനം?
ഏ എടാ ലേസർ.
എടാ എനിക്ക് തോന്നുന്നു നീ സൂപ്പർമാൻ ആയെന്ന് മാറി, സൂപ്പർമാന്റെ കുട്ടി.
ഏ ആ ശരിയാന്നാ തോന്നുന്നിട്ട് ഗൈസ്. ഗൈസ് ഇത് നോക്ക്, നമ്മൾ സൂപ്പർമാൻ്റെ കുട്ടീനെ കണക്കായിട്ട് ഗൈസ്. ഗൈസ് നമുക്ക് ലേസറൊക്കെ വിടാൻ പറ്റുന്നുണ്ട്. ഹായ്, ഞാൻ സൂപ്പർമാനായി, ഞാൻ സൂപ്പർമാനായി.
എന്തേലാവട്ടെ, നീ എങ്ങോട്ടാ?
ഞാൻ അലമ്പുണ്ടാക്കാൻ പോവാ.
ഏ വേണ്ടട്ടോ, ഫ്രാങ്ക്ലിനെ നല്ല കിട്ടും. ആ എന്റെ കൈ പൊള്ളി.
ലേസറാ മോനെ, ലേസർ ലേസർ. ഗൈസ് അപ്പോൾ തന്നെ നമുക്ക് സിറ്റിയിൽ അലമ്പുണ്ടാക്കാം. അതിന് പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ തന്നെ ഗൈസ് എന്തായത്, ആ ഇവിടെ ചേട്ടൻ വേണ്ട. ചേട്ടാ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അയ്യോ എൻ്റെ അമ്മേ കാലാ. ആ എന്തായാലും ആ ചേട്ടൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ ചേട്ടാ എന്തൊക്കെയുണ്ട്? അയ്യോ ഏതാ ഈ കുഞ്ഞുകുരിപ്പ്? ഏ കുഞ്ഞുകുരിപ്പാ നിന്നെ ഞാൻ. അയ്യോ അമ്മമ്മേ, നിന്റെ അമ്മാമ്മ ചത്തുപോയില്ലോടാ. അവൻ്റെ അമ്മാമ്മ ചത്തേന് നീ എന്തിനാടാ പറയാൻ നിൽക്കുന്നേ? അല്ല പിന്നെ ഇനി നമുക്ക് സ്റ്റേഷനിലോട്ട് പോവാം. അവിടെ കുറച്ച് സാറന്മാര് കുറച്ച് പറയാനൊക്കെ ഉണ്ട്. സാറേ എന്താ സാറേ പോലീസാണോ? പിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസുകാരോട് പോലീസാണോ എന്ന് ചോദിക്കുന്നത് നീയൊക്കെ പിന്നെ എന്താ വിചാരിച്ച അമ്പലാന്നോ? സാറേ അത് പിന്നെ ഓൾറെഡി അവൻ എയറില, ഇപ്പൊ ഇതും കൂടെ കൂടിയിട്ട് അയ്യോ അമ്മേ രക്ഷിക്കണേ അയ്യോ. ചേച്ചി എന്താ ചേച്ചി കണ്ടോ സാക്ഷി പറയാൻ?
ഇല്ല മോനെ ഞാൻ കണ്ടില്ല. അയ്യോ
ഹും, അല്ല പിന്നെ നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, നമുക്കിനി വേഗം വീട്ടിലോട്ട് തന്നെ പോകാം. ഇനി കുറച്ച് നേരം വീട്ടിൽ പോയി ഇരിക്കാം ഗൈസ്. അല്ല വേണ്ട, നമുക്കിവിടെ ഫുൾ അലമ്പുണ്ടാക്കാം. അലമ്പുണ്ടാക്കിയതിന് ശേഷം വീട്ടിൽ പോകാം. ഉം, ഇതേതാ ഈ ഒരു കാറ്? ഉം, രസമല്ല ഈ കാറ് കാണാനായിട്ട്. അപ്പം എന്തായാലും ഇത് പൊട്ടിക്കാം. അയ്യോ അമ്മ, ഉം, അതിന്റെ ഉള്ളിലത്തെ ആളും ചത്തുട്ടോ ഗൈസ്. യെസ് ഗൈസ്, അപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് വീട്ടിൽ പോയാൽ. ഏ ഇവിടെയൊക്കെ കാറ് ഇരുന്ന് ഗൈസ്. ഈ കാറിനല്ലേ ഇപ്പം പൊട്ടിച്ചളഞ്ഞ്. ഇങ്ങനത്തെ കാറ് ഇനി ഇവിടെ ഓടിക്കഴിഞ്ഞാൽ ഹും. ഈ കാറിന്റെ പേര് ഔഡി എന്നാണ് കേട്ടോ, ഓടി എന്നും പറയും. അതുകൊണ്ട് അത് ഇവിടെ കിടന്ന് ഓടണമെന്ന് തോന്നണം. ഉം, എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം വീട്ടിൽ കയറാം. ഏ ഗൈസ്, പുറത്തുനിന്ന് സൗണ്ട് കേൾക്കണം. ഉം, എടാ നീ മര്യാദയ്ക്ക് സറണ്ടർ ആയിക്കോ, നീ ഞങ്ങളെ കൊല്ലാൻ നോക്കിയില്ലേ? ഓ തനിക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റടാ, താൻ വലിയ ഓവറാക്കേണ്ട ആവശ്യമൊന്നുമില്ല, തനിക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴി ജീം ബൂം ബാ. ഹും. എന്തുവാടാ താൻ കിടന്ന് കൊണക്കുന്നേ? ഹും, ഇനി നീ നിന്റെ ബോഡി ഒന്ന് നോക്ക്. എന്താ? ഏ അയ്യോ ഗൈസ്, എന്റെ ചെറുക്ക് പോയി ഗൈസ്, ഞാൻ വീണ്ടും മനുഷ്യനായി. അയ്യോ രക്ഷിക്കണേ. ഷിൻചാൻ അപ്പളേ പറഞ്ഞതാ, ഷിൻചാൻ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു ഗൈസ്. പക്ഷേ ഇനി എന്താണോ ചെയ്യാ ഗൈസ്, എനിക്ക് വയ്യ. അയ്യോ അയ്യോ, ഉം, മര്യാദയ്ക്ക് വന്ന് കേറിക്കോ. ആ സാറേ ഞാൻ കേറാം. വേഗം വന്ന് വണ്ടി കേറടാ. അയ്യോ സോറി സാറേ, ദേ ഞാൻ കേറുന്നു. ഗൈസ് നമ്മൾ ജയിലിലിട്ട്. അയ്യോ ഫ്രാങ്ക്ലിൻ അണ്ണാ ഓടി വരുന്നേ. ഇനി ഒരു ഫ്രാങ്ക്ലിൻ അണ്ണൻ വിചാരിച്ചാലും നിന്നെ പുറത്തിറക്കാൻ പറ്റില്ല. അയ്യോ സാറേ അറിയാതെ പറ്റിയതാ. ഹും, അവന്റെ അറിയാതെ പറ്റില്ല. ഒന്ന് പോടാ അവിടുന്ന്. ഇനി നിന്നെ ഒരിക്കലും ജയിലിൽ നിന്ന് ഇറക്കില്ല. ഹും, അടുത്തത് ജുവനൈൽ ഹോമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വരും. അയ്യോ ഗായ്സ്, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ വിളിച്ച് വൈൻഡ് പഠിക്കട്ടെ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളിത് ചെയ്ത് നമ്മൾ ജയിലിൽ നിന്ന് ഇറങ്ങട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.